നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSൽ അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികളുടെയും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട്. പബ്ലിഷ് ചെയ്ത് വന്നിരിക്കുന്ന സ്റ്റാറ്റസ് എല്ലാവരും ചെക്ക് ചെയ്യണം. എന്തെങ്കിലും റിമാർക്സുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ജൂലൈ 5-ാം തീയതി വരെ കറക്റ്റ് ചെയ്യുവാനായിട്ടുള്ള സമയമുണ്ട്. പബ്ലിഷ് ചെയ്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിലും അക്കാഡമിക് ഡീറ്റെയിൽസിലും എന്തെങ്കിലും തെറ്റുകൾ, LBS കണ്ടുപിടിക്കാത്ത എന്തെങ്കിലും തെറ്റുകൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് എങ്കിൽ അത് കറക്റ്റ് ചെയ്യുവാനും ഉള്ള സമയം ആണ് ജൂലൈ 5-ാം തീയതി വരെ. LBSൻ്റെ വെബ്സൈറ്റിൽ ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് വെരിഫൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. വെരിഫൈ എന്ന് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. അതിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ IDയും പാസ്വേഡും കൊടുത്ത് സൈൻ ഇൻ ചെയ്യണം. സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണാം. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ വ്യൂ അക്സെപ്റ്റഡ് ഡേറ്റ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇവിടെ റിമാർക്സുകളൊന്നും വന്നിട്ടില്ല. അപ്പം വ്യൂ അക്സെപ്റ്റഡ് ഡേറ്റ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അക്കാഡമിക് ഡീറ്റെയിൽസുമുള്ള പേജാണ് ഓപ്പൺ ആകുന്നത്. വെരിഫൈഡ് ഡേറ്റയാണ് ഇവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, അഡ്രസ്സ്, സെക്സ്, അതുപോലെ ഇമെയിൽ അഡ്രസ്സ് എന്നിവയെല്ലാം വന്നിട്ടുണ്ടാകും. അതെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ date of birth, reservation details എന്നിവ കാണാം. അതിൽ എന്റർ ആയിട്ട് വന്നിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ ഏതൊക്കെ റിസർവേഷനുകളാണ് ലഭിക്കുന്നത് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തവർക്ക് മാത്രമാണ് ആ റിസർവേഷന്റെ അവിടെ യെസ് എന്ന് വരികയുള്ളൂ. Child of intercaste marriage couple, അതിനുവേണ്ടി ഇന്റർകാസ്റ്റ് മാരേജ് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നുള്ളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നേറ്റിവിറ്റി തെളിയിക്കുന്നതിന് വേണ്ടി SSLC certificate, അതുപോലെ caste certificate, minority certificate, Christian minority സീറ്റുകളും മുസ്ലിം മൈനോറിറ്റി സീറ്റുകളും അവൈലബിൾ ആയിട്ടുള്ള കോളേജുകൾ LBSന്റെ ലിസ്റ്റിലുണ്ട്. ആ മൈനോറിറ്റി റിസർവേഷൻ ലഭിക്കുന്നതിന് വേണ്ടി മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് അഥവാ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് മൈനോറിറ്റി എന്നുള്ള സ്ഥലത്ത് യെസ് എന്ന് വരികയുള്ളൂ. വെദർ OEC, അവിടെ OEC സർട്ടിഫിക്കറ്റിന് ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. OBC reservation ഉള്ളവർ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് വെദർ NCL എന്നുള്ള സ്ഥലത്ത് യെസ് എന്ന് വരികയുള്ളൂ. Whether child of registered fisherman എന്നുള്ള സ്ഥലത്ത് യെസ് എന്ന് വരണമെങ്കിൽ ഫിഷർമാൻ കാറ്റഗറിയിലുള്ളവർ ഫിഷറീസ് ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് അവരുടെ പാസ്ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ആ റിസർവേഷൻ ലഭിക്കുകയില്ല. അതിനുവേണ്ടി ഫിഷറീസ് ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്.
വെദർ EWS reservation ലഭിക്കുന്നതിന് വേണ്ടി ആനുവൽ ഇൻകം 4 ലക്ഷം രൂപയിൽ താഴെയാണ് എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവർക്ക് മാത്രമാണ് ആനുവൽ ഇൻകം അവിടെ കാണിക്കുകയുള്ളൂ. സ്പെഷ്യൽ റിസർവേഷൻ എന്ന് പറഞ്ഞാൽ sports quota, NCC quota, nurses quota, ex servicemen quota, Lakshadweep quota, PWBD quota എന്നീ റിസർവേഷൻ സീറ്റുകൾ LBSൽ ഉണ്ട്. ഈ റിസർവേഷൻ സീറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി അതുമായി ബന്ധപ്പെട്ട ഓഫീസിൽ നിന്നു തന്നെയുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലൈ ചെയ്ത സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തവർക്കാണ് ആ സ്പെഷ്യൽ റിസർവേഷൻ എന്നുള്ള സ്ഥാനത്ത് നിങ്ങൾ എന്ത് റിസർവേഷന് വേണ്ടിയാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ റിസർവേഷൻ അവിടെ എഴുതി കാണിക്കുന്നത്. അതിനുശേഷം ഇവിടെ എന്ററായി വന്നിരിക്കുന്ന ഹോൾ ടിക്കറ്റിലെ നമ്പരും എക്സാം പാസ്സായ വർഷവും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. 2024-ൽ എക്സാം പാസ്സായ കുട്ടികളുടെ ഹോൾ ടിക്കറ്റിലെ നമ്പറാണ് അപ്ലൈ ചെയ്ത സമയത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ ഹോൾ ടിക്കറ്റിലെ നമ്പർ വന്നിരിക്കുന്നത്. അതിന് മുൻ വർഷങ്ങളിൽ എക്സാം പാസ്സായ കുട്ടികൾ മാർക്ക് ലിസ്റ്റ് തന്നെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവരുടെ എന്ററായി വന്നിരിക്കുന്ന മാർക്കുകൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. മാർക്കുകളെല്ലാം ഇവിടെ എന്റർ ആയിട്ട് വന്നിട്ടുണ്ട്. എന്റർ ആയിട്ട് വന്നിരിക്കുന്ന മാർക്കുകളെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിൽ academic details, personal details, mark ഇവയിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ അത് റിമാർക്സ് if any എന്ന കോളത്തിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് താഴെ പ്ലസ് ടുവിലെ മാക്സിമം മാർക്ക്, ടോട്ടൽ മാർക്ക് എന്നിവ വന്നിട്ടുണ്ടാകും. അതും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതിന് താഴെ വെരിഫിക്കേഷൻ സ്റ്റാറ്റസ് അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്ന് കാണാം. ചില കുട്ടികൾക്ക് വെരിഫിക്കേഷൻ സ്റ്റാറ്റസ് അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്ന് വന്നിട്ടും അവരുടെ എന്റർ ആയിട്ട് വന്നിട്ടുള്ള മാർക്കുകളിലും അതുപോലെ പേഴ്സണൽ ഡീറ്റെയിൽസിലുമൊക്കെ ചില മിസ്റ്റേക്കുകൾ അവർക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ LBSന്റെ ശ്രദ്ധയിൽപ്പെടാത്ത മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ റിമാർക്സ് if any എന്ന് കൊടുത്തിട്ടുള്ള ആ കോളത്തിൽ അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്ത് തെറ്റാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് അത് ആ കോളത്തിൽ റിമാർക്സ് if any എന്ന കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് റിമാർക്സ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ റിമാർക്സ് സേവ് ചെയ്ത് കഴിയുമ്പോൾ അത് LBSന്റെ ശ്രദ്ധയിൽപ്പെടുകയും നിങ്ങളുടെ പ്രൊഫൈൽ പേജ് ആ മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഓപ്പൺ ആക്കി തരികയും ചെയ്യുന്നതാണ്. അതുകൂടാതെ LBSന്റെ നിങ്ങളുടെ അടുത്തുള്ള ഫെസിലിറ്റേഷൻ സെന്ററുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷവും അവർ പറയുന്ന രീതിയിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. റിസർവേഷൻ ലഭിക്കുന്നതിനും ഫീസ് കൺസെഷൻ ലഭിക്കുന്നതിനും വേണ്ടി ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലൈ ചെയ്ത സമയത്തും അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ വെരിഫൈ ചെയ്ത് വന്നിട്ടുള്ള നിങ്ങളുടെ ഡേറ്റയിൽ വീണ്ടും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി LBSന്റെ നിങ്ങളുടെ അടുത്തുള്ള ഫെസിലിറ്റേഷൻ സെന്ററുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. EWS certificate upload ചെയ്ത് കൊടുത്തതിന് ശേഷവും ചിലരുടെ വെദർ EWS എന്നുള്ള ഭാഗത്ത് നോ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ക്ലിയർ ആയിട്ടുള്ളതും വാലിഡിറ്റി കഴിയാത്തതും ആയിരിക്കണം. അതുപോലെ EWS സർട്ടിഫിക്കറ്റിൽ ഫിനാൻഷ്യൽ ഇയർ 2023 2024 എന്നും ആയിരിക്കണം. ഈ കാര്യങ്ങൾ എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക.
ചിലരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് എന്നും വന്നിട്ടുണ്ട്. റിമാർക്സ് വന്നിരിക്കുന്നത് "Copy of mark list invalid" എന്നാണ്. അത് വീണ്ടും കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒറിജിനൽ മാർക്ക് ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് ക്ലിയർ ആയിട്ടുള്ളതാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം സബ്മിറ്റ് ചെയ്യുവാൻ. അപ്ലൈ ചെയ്തപ്പോൾ കൊടുക്കാത്ത ക്ലെയിമുകളൊന്നും പുതിയതായിട്ട് കറക്ഷൻ ടൈമിൽ കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. സംശയങ്ങൾ ഉണ്ടെങ്കിൽ LBSന്റെ ഫെസിലിറ്റേഷൻ സെന്ററുകളുമായി കോൺടാക്ട് ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ള ഫെസിലിറ്റേഷൻ സെന്ററുമായിട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. LBSന്റെ ജില്ലാ ഫെസിലിറ്റേഷൻ സെന്ററുകളുടെ അഡ്രസ്സും ഫോൺ നമ്പരുമാണ് ഇപ്പോൾ കാണുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.